ാണ് എന്റെ അപ്പ നമുക്ക് കേട്ടോ ఎంతలు పూని మెలికి అరే వా హ్యాపీ బర్త్ డే టు మీ టు మీ ఎలంగ్ నంగల్ కొంప క్లాప్ ఎరా థాంక్యూ హ్యాపీ బర్త్ డే థాంక్యూ టక టక నందు ఉమనాచాకి కార్ ఆదా హ హ్యాపీ బర్త్ డే ఓకిలంద స్పేడినిరిరియా తోండ అనే ఇరుదాన్ని ఏలి క్యాండిల్ వెర్చు నులు అదే అదే వయసైట ఉంది ఏలి వయసై ఇది ఇడ వెచిటి

ഇപ്പോ ഞാൻ പണയലേസർ ദേ ഇത് മാറ്റിടേവാ നടക്കുകാല നട വീറി എടുക്കുന്നണ്ട് കൈ നീ വെറ്റി വരു എനിക്ക് ആവാനോ മടത്തിൽ ഇരിത്തോ ഞാൻ മെക്കുവെഞ്ഞു ലൈ സ്രേലി സ്രേലി ഒന്ന് കുഞ്ഞുനാക്കള അങ്ങത്തതു ബാക്കി കൊങ്ങം ബാ അതെ നമ്മൾ കൊടടാ അതെ നമ്മൾ കൊടടാ ഗിവർസ് അല്ലേ കൊടടാ വാ ഇങ്ങോട്ട് ഇരിക്കണേ വാ ഇങ്ങോട്ട് കൊണ്ടാ ഇങ്ങിലോണിക്കടാ അല്ല ലൈവ് വേരി ഓക്കേ ഉറങ്ങാൻ പോവാണ് അന്തിയത് തോണ്ടിത്താൻ ആണ് യൂട്യൂബിലേ ഇരുട്ടാ അതുകൊണ്ട് ഞാൻ ഇടയിലയേ ഉള്ളൂ കൊണ്ടാ നടക്കും കൊണ്ടാ കുറച്ച് മോച്ചോ ചേദേഷം ആയിക്കണെ ആരാണ സിനിയോ ആണ് രണ്ടോട്ട് മാത്രം കണ്ടിട്ടല്ലോ നീ മാത്രം വന്നിങ്ങല്ലോ